പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. തൻ്റെ നീക്കങ്ങളൊന്നും പിഴയ്ക്കുകയില്ല എന്ന് വിചാരിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. മനോഹറിന്റെ ചതി എല്ലാവരുടെയും മുൻപിൽ വെച്ച് പൊളിച്ചടുക്കിയിരിക്കുകയാണ് കല്യാണിയും കൂട്ടരും. മാത്രവുമല്ല, കല്യാണ മണ്ഡപത്തിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് കല്യാണ പെണ്ണ് തന്നെ മുഖത്തടിക്കുന്നു മനോഹറിന്റെ. ഇത് മനോഹറിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മനോഹർ നിൽക്കുമ്പോഴാണ് മനോഹറിന്റെ മുന്നിലേക്ക് ഇതേ തുടർന്ന് കടന്നു വരുന്നത് കല്യാണിയും കൂട്ടരും. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് മനോഹർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് മനോഹറിനോട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിന്നെപ്പോലെയുള്ള ചതിയന്മാർക്കുള്ള തിരിച്ചടിയാണ് ഇതെന്ന് വ്യക്തമാക്കുന്ന കല്യാണി നാണമുണ്ടോടാ നായേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ മനോഹറാകെ മാപ്പ് പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം. നിന്നോട് ക്ഷമിക്കാനോ, നിന്നെ കാണിച്ചു തരാമടാ എന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് സ്ത്രീകൾ ചേർന്ന് കൈകാര്യം ചെയ്യുകയാണ്. ഈ വീഡിയോ ചിലർ എടുക്കുകയും പ്രചരിക്കുകയും ചെയ്തതിനെ തുടർന്ന് തകർന്നു പോവുകയാണ് മനോഹർ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മനോഹറിന്റെ മുന്നിൽ ബാക്കിയാകുമ്പോഴാണ് മനോഹറിന്റെ ഈ പ്രവൃത്തിയെ പറ്റി അറിയാനിടയാകുന്നത് മനോഹറിന്റെ ഭാര്യ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. എവിടെയും നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ് മനോഹറിന് ഉണ്ടാകുന്നത്. കാലിൽ വീണ് മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ് ഇതോടെ മനോഹർ. പക്ഷേ ശാരിയും കൂട്ടരും ഇതേ തുടർന്ന് മനോഹറിനെ അടിച്ച് പുറത്താക്കുകയാണ്. ഇത് മനോഹറിന് വലിയൊരു ക്ഷീണമാകുന്നു. Do like, share and subscribe.